ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
Panchayat തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി ആം ആദ്മി പാർട്ടി വിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. കീരമ്പാറ ടൗണിൽ നടന്ന ജാഥയുടെ ഫ്ളാഗ് ഓഫ് ആം ആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ ജാഥ ക്യാപ്റ്റൻ മത്തായി പീച്ചക്കരയ്ക്ക് പാർട്ടി ഫ്ളാഗ് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ഡൽഹി മോഡൽ ഭരണം ഞങ്ങൾ കേരള മണ്ണിൽ നടപ്പാക്കാം.
തുടർന്ന് നടന്ന ബൈക്ക് റാലിയുടെ ഉദ്ഘാടനം ജാഥ കോർഡിനേറ്റർ ഷിബു തങ്കപ്പൻ നിർവഹിച്ചു. ജാഥ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ പര്യടനം നടത്തി കീരമ്പാറ ടൗണിൽ സമാപിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ സലീം ഫിലിപ്പ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. രവി കീരമ്പാറ, ഇടുക്കി ജില്ലാ പ്രസിഡന്റും പാതിവില തട്ടിപ്പ് സമരസമിതി കൺവീനറുമായ അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, പാർട്ടി muvattupuzha നിയോജക മണ്ഡലം legal wing president advocate Charles Vattappillil, party സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജേക്കബ് മാത്യു, സംസ്ഥാന സെക്രട്ടറി ഷക്കീർ അലി, ജോൺസൺ കറുകപ്പള്ളിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ, ജില്ലാ സെക്രട്ടറി സുജിത് സുകുമാരൻ, നിയോജക മണ്ഡലം president Vijoy Pulikkal, secretary Reji George, treasurer Lalu Mathew, Sunny George, Babu Mathew, Kumaran C K, Jibin Rathappilly, Saleem Parambil, James Arakuzha, Beethu Varghese, Pearson K Isaac എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.